ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഇറച്ചി കഴുകാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു പാത്രത്തിലേക്കിട്ട് അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പും അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് അതൊന്ന് കുഴച്ച് എടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ഒക്കെ ചെയ്തണം. അപ്പോൾ ഇറച്ചിയൊക്കെ നമ്മൾ നന്നായിട്ട് കുഴച്ച് നമ്മളൊരു കുക്കറിൽ വിസിലടിക്കാൻ വേണ്ടി വെക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് കുഴച്ച് കുക്കറിൽ വിസ് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഒരു കടായി ചട്ടി നമ്മൾ അടുപ്പത്ത് വെക്കുക. നമ്മൾ പുറത്താണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാക്കണ പുറത്താണ്. നമ്മൾ ഒരു കടായി ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കട്ടോ. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് അതൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കട്ടോ. അപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കണ്ടുള്ള ഒരു ഇറച്ചി വെപ്പാണ് കേട്ടോ അതുണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ വലിയ ജീരകവുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു മൂന്നാല് ഏലക്കായി, അതുപോലെ ഒരു പട്ട പട്ടൻ്റെ ചെറിയൊരു കഷ്ണം, ഒന്ന് രണ്ട് കഷ്ണം, അതുപോലെ തന്നെ പൂവും ഒക്കെ ഇട്ടെടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടോ. പിന്നെ ഇഞ്ചിയും പച്ചമുളകും നീളത്തിൽ എരിഞ്ഞതും ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കിയതിന് ശേഷം കുറച്ച് ചെറിയ ഉള്ളി, ചുമന്നുള്ളിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് നന്നായിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി ഒരു ഒരു കപ്പ് ചെറിയ ഉള്ളിയൊക്കെ വേണം കേട്ടോ. അത്യാവശ്യം ചെറിയ ഉള്ളിയൊക്കെ വേണം. അതൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ചെറിയൊരു വലിയ ഉള്ളിൻ്റെ വലിയുള്ളി ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ വലിയുള്ളിയൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുത്തതൊക്കെ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ബീഫ് മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ ബീഫ് മസാലയും കുറച്ച് മുളകും പൊടിയൊക്കെ, കാശ്മീരി മുളകും പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടത്. പിന്നെ പാകത്തിന് ഉപ്പും ചേർത്ത് ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളകും പൊടിയും അതുപോലെ ഗരം മസാലൻ്റെ പൊടിയും അതുപോലെ ചെറിയ ജീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് ഒന്നും കൂടെ നന്നായിട്ട് അതൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. പിന്നെ അത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചിയൊക്കെ നമ്മൾ നമ്മൾ ചട്ടിയിലേക്ക് തട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടതൊന്ന് ഉടക്കാത്ത രീതിയിൽ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ലോണം ഇളക്കി കൊടുത്ത് അത് എല്ലാ അതിൻ്റെ മസാലയൊക്കെ എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ ഇളക്കി കൊടുക്കട്ടോ. അപ്പോൾ എരിവ് ആവശ്യത്തിന് വേണ്ടിയവർ വീണ്ടും മുളകും പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ നന്നായിട്ട് ഇളക്കി നല്ല മണമൊക്കെ വരുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ലാസ്റ്റ് ഫൈനലായിട്ട് നമ്മളതിൻ്റെ മേലെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും അതുപോലെ കുറച്ച് മല്ലിച്ചപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.